നമസ്കാരം, Triocast ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് വിദ്യാഭ്യാസ മന്ത്രി നടത്തിയ ഒരു പ്രസ്താവനയാണ്. ഏപ്രിൽ മെയ് മാസങ്ങളിലെ വേനലവധി മാറ്റിയിട്ട് ജൂൺ ജൂലൈ മാസങ്ങളിലേക്ക് അത് മാറ്റി നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇന്ന് വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. അത് വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സിബാനി, എന്താണ് തോന്നുന്നത്? ഇത് നല്ല രീതിയിൽ ഭവിക്കാനാണോ സാധ്യത?
ആദ്യമായിട്ട് തന്നെ അദ്ദേഹം നടത്തിയിട്ടുള്ള ഈ ഒരു നീക്കത്തിനെ ഞാൻ സ്വാഗതം ചെയ്യാണ്. കാരണം എല്ലാവരോടും ഒരു അഭിപ്രായം ചോദിച്ചു എന്നുള്ളത് വളരെ നല്ലൊരു രീതിയായി. പിന്നെന്താ വെച്ചാൽ ഇത് ഇതിലേക്ക് മാറ്റുന്ന സമയത്ത് വേനലവധി തന്നെ വെച്ചിട്ടുള്ള പറഞ്ഞാൽ ഈ വെള്ളം കിട്ടാത്ത പ്രശ്നങ്ങളൊക്കെയാണ് മുമ്പ് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്താണ് അതിൻ്റെ വസ്തുത എന്നൊന്നും അറിയില്ല. വെള്ളം കിട്ടായിക, അതേമാതിരി സൂര്യൻ കഴിഞ്ഞ ഇടയ്ക്ക് ഉണ്ടായിട്ടുള്ളത് നാൽപ്പത് ഡിഗ്രിയിലായിരിക്കും, ഭയങ്കരമായിട്ടുള്ള ചൂടാണ്.
സൂര്യാഘാതം
സൂര്യ ആ സൂര്യാഘാതമൊക്കെ പല സംഭവിക്കും.
സൂര്യാഘാതമൊക്കെ ആയിട്ട്
അങ്ങനെ ഒരു മാറ്റം ഇതിലേക്ക് മാറുന്ന സമയത്ത് അത് കൂടുതൽ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
റാഷി ഒരു അധ്യാപകൻ കൂടിയാണല്ലോ, എന്താണ് തോന്നുന്നത് വിദ്യാർത്ഥികൾക്കിടയിലേക്ക് ഈ ഒരു മാറ്റത്തെ എങ്ങനെയായിരിക്കും അവരെടുക്കാനുള്ള ഒരു സാധ്യത തോന്നുന്നത്?
വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ, ഇവിടെ അധ്യാപകരെ സംബന്ധിച്ചും സ്കൂളിനെ സംബന്ധിച്ചും പറയുകയാണെങ്കിൽ, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഈ രണ്ട് മാസം ജൂൺ ജൂലൈയിലെ അറ്റൻഡൻസ് നമ്മൾ ചെക്ക് ചെയ്താൽ, ജൂൺ ജൂലൈയിലെ അറ്റൻഡൻസ് ചെക്ക് ചെയ്താൽ നമുക്ക് കറക്റ്റായി മനസ്സിലാവുന്ന കാര്യം, ഇപ്പോൾ ഒരു വൈറൽ പനീൻ്റെ കാലമുണ്ട്, പിന്നെ ഒരുപാട് രോഗങ്ങൾ ഉണ്ടാകുന്ന ഒരു ടൈമും കൂടിയാണ്. അപ്പോൾ ക്രമേണ എന്തായിരുന്നുണ്ട്, ഒരു ക്ലാസ്സിൽ ഒരുവിധം കുട്ടികൾ മൊത്തം ആബ്സെൻ്റ് ആയി വരുന്ന ഒരു കാരണം, ഒരു ക്ലാസ്സിൽ കുട്ടികൾ മൊത്തം എന്താവുന്നുണ്ട്, ആബ്സെൻ്റ് ആവുന്നത്. അപ്പോൾ ടീച്ചേഴ്സിന് കുട്ടികളെ കിട്ടുന്നില്ല. അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ട് കുട്ടികൾക്ക് പോർഷനൊന്നും പ്രത്യേകിച്ച് വീണ്ടും എടുത്തു കൊടുക്കേണ്ട ഒരു സാഹചര്യമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് അതുകൊണ്ടായിരിക്കും അദ്ദേഹം അതിനൊരു പോസിറ്റീവ് വശമായിട്ട് കാണുന്നത്.
പിന്നെ അതിന് പുറമെ കലക്ടർ ഇടയ്ക്കിടയ്ക്ക് അവധി, ആഴ്ചയിൽ പലപ്പോഴും ആഴ്ചയിൽ തന്നെ ഒന്നോ രണ്ടോ അവധികൾ വരാറുണ്ട്.
ആ അതാ അതെ ഈ ഒരു മാസത്തിൽ നമുക്ക് എന്താക്കാൻ പറ്റുന്നത്, ഒരുപാട് അവധികൾ വരുന്നുണ്ട്. കൂടുതൽ നമ്മളെ സാധാരണ മലപ്പുറംകാരിങ്ങനെ പറയാറുണ്ട് അല്ലെ, കോഴിക്കോടിന് അവധി പ്രഖ്യാപിക്കുമ്പോൾ എന്തുകൊണ്ട് മലപ്പുറത്തിന്റെ കലക്ടർ കണ്ടിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നത്.
പിന്നെ പലപ്പോഴും റോഡുകൾ
ഒരു കോമ്പറ്റീഷനായി കുട്ടികളുടെ ഇടയിൽ. ആ ഇന്ന ജില്ലക്കുണ്ട്, അഞ്ച് ജില്ലക്ക് അവധിയുണ്ട്, പക്ഷെ മലപ്പുറത്തിനില്ല, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തിനില്ല എന്ന് പറയുമ്പോൾ ഒരു കുട്ടികൾക്കിടയിൽ ഒരിത്.
പല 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 സ്ഥലത്തും വെള്ളക്കെട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് കുട്ടികളതിൽ വീഴുമെന്നോ രക്ഷിതാക്കൾക്ക് ഭയങ്കര ആശങ്കയായിരിക്കും. കാരണം തോടുകൾ നിറഞ്ഞു ഒഴുകുകയാണ്, കായലുകൾ നിറഞ്ഞു ഒഴുകുകയാണ്, മൊത്തത്തിൽ എല്ലായിടത്തും വെള്ളമാണ്, ഒരുപാട് സ്ഥലത്ത് വെള്ളക്കെട്ടാണ്. അതേമാതിരി ഇപ്പോഴത്തെ കെ എസ് ഇ ബിനെ തന്നെ പലർക്കും പേടിയാണ് നടത്താ സംഭവത്തോടൊക്കെ. ഏത് സമയത്താണ് ഇതൊക്കെ പൊട്ടി വീഴാന്ന് അറിയത്തില്ല. നേരെ വെള്ളത്തിലേക്കാണ് വീണ് പെട്ടെന്നാണ് വരുന്നതെങ്കിൽ അങ്ങനെ ഒരു വിഷയം കൂടി.
സത്യത്തിൽ ഇതൊരു കോംപ്ലിക്കേറ്റഡ് വിഷയമാണ്. അങ്ങനെയാണെങ്കിൽ പോലും ഇതിന് സത്യത്തിൽ ഒരുപാട് നെഗറ്റീവ് വശങ്ങളും കൂടി കടന്നു വരുന്നില്ലേ?
സത്യത്തിൽ ഇന്ന് അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് നിരീക്ഷകർ ഇതിന്റെ പല വശങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത് ശരിക്കും പറഞ്ഞാൽ ഇത് മാറ്റുന്നതിന് നെഗറ്റീവ് വശങ്ങളാണ് ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത്. കാരണം പെട്ടെന്നൊരു സിസ്റ്റം മാറുന്നു, നമ്മൾ കേരളത്തിൽ മാത്രമാണ് മാറുന്നത്. കാരണം ബാക്കിയുള്ള ഇന്ത്യയിൽ മൊത്തമുള്ള ഒരു കലണ്ടർ എന്താ വെച്ചാൽ ജൂൺ ജൂലൈ മാസങ്ങളിൽ കലണ്ടർ തുടങ്ങുക എന്നുള്ളതാണ്. അതിനനുസരിച്ചാണ് ഇന്ത്യയിലെ മൊത്തം വിദ്യാഭ്യാസ സംവിധാനങ്ങൾ സെറ്റായി കിടക്കുന്നത്. അതിലേക്ക് നമ്മൾ മാത്രം മാറുന്ന സമയത്ത് നമ്മൾ പിറകോട്ട് പോവുക, നമ്മൾ ഒറ്റപ്പെടുക എന്നുള്ളതായിട്ട് നടക്കുള്ളൂ.
C C U T, NEET, KEAM,
ഈ ഒക്കെ
ഒരുപാട്
എല്ലാ
പല എക്സാമുകൾ
എക്സാമുകളുണ്ട്.
എക്സാമുകളെയും
അതുപോലെ നമുക്ക് മാത്രം വിദ്യാഭ്യാസ സമ്പ്രദായം ഉണ്ടാകുന്നത് ഒരിക്കലും അത്ര. കാരണം ഇത് കഴിഞ്ഞിട്ട് സെൻട്രൽ യൂണിവേഴ്സിറ്റിക്ക് എക്സാം എഴുതുന്നവരുണ്ടാവാം, അവർക്കൊന്നും ഒരിക്കലും അത് പോസിബിൾ ആവില്ല. എല്ലാ സിസ്റ്റവും വട്ടത്തിൽ മാറി മാറി.
ഒരു ഇന്ത്യ
ജൂൺ ജൂൺ ജൂലൈയുടെ കാര്യം പറയുമ്പോൾ പോലും നമുക്ക് പലപ്പോഴും പ്രളയം കിട്ടാറുള്ളത് ആഗസ്റ്റിലാണ്. വിദ്യാഭ്യാസ മന്ത്രി എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് പല സ്കൂളുകളും ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്നു. അത് മെയിനായിട്ട് വരാറുള്ളത് ആഗസ്റ്റിലാണ് സത്യം പറഞ്ഞാൽ. പിന്നെ ഈ പ്രകൃതിക്കനുസരിച്ച് നമ്മൾ കാലം മാറ്റുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു സിസ്റ്റം തന്നെ ആയിക്കോണമെന്നില്ല. കുറച്ച് കഴിഞ്ഞാൽ ക്ലൈമറ്റ് ചേഞ്ച് നടന്ന് പോവാന്നുണ്ട്.
അത് അത്
അതൊക്കെ എങ്ങനെയാണ് റാഷി വിലയിരുത്തുന്നത്?
ഇപ്പൊ കഴിഞ്ഞ കൊല്ലങ്ങളൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോഴോ നമ്മ ഈ കുറച്ച് നാളുകളായിട്ടാണ് നമ്മളെ നാട്ടിൽ പ്രളയം കൂടി വരുന്നത്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഓരോ ഡിസാസ്റ്റേഴ്സ് ഒക്കെ നടന്നു വരുന്നത്. അപ്പൊ ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് എല്ലാ വർഷവും നമുക്ക് എന്തുണ്ടായിട്ടില്ല, മറ്റേ ക്യാമ്പ്സ് ഒന്നും നടത്തേണ്ട ആവശ്യമൊന്നും ഉണ്ടായിട്ടില്ല. ഏതെങ്കിലും ഒരു ക്യാമ്പ് വരുന്നതിന് വേണ്ടിയിട്ടാണെങ്കിലും നമ്മൾ ആഗസ്റ്റിലായിരുന്നു എന്ത് കൊടുക്കേണ്ടത്, ലീവ് കൊടുക്കേണ്ടിരുന്നത്.
പ്രളയം
പക്ഷെ ഇത് ജൂൺ ജൂലൈയിലാണ്, ആഗസ്റ്റിലാണ് നമ്മൾ ഇത് കണ്ട കണ്ട എല്ലാ ദുരിതങ്ങളും ആഗസ്റ്റിലാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പം തീർത്തും അങ്ങനെ ഒരു പോരായ്മ അവിടെ കാണുന്നുണ്ട്.
മഴ എന്നുള്ളത് ഒരു കാരണമായിട്ട് പരിഗണിക്കുകയാണെങ്കിൽ June July
ആ ആ
June July.
കൊടുക്കുക എന്നുള്ളതാണ്.
അതുപോലെ സിമ നേരത്തെ പറഞ്ഞത് പറയും, കൂടി വായിക്കുമ്പോൾ നമ്മൾ ഇന്ത്യയിലെ ബാക്കിയുള്ള അല്ല പുറത്ത് പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് ഇതെന്താണ് ഒരു നെഗറ്റീവായി മാറുകയാണ്. അവർക്ക് പ്രിപ്പയർ ചെയ്യാൻ ഒരു അക്കാഡമിക് കലണ്ടർ സ്റ്റാർട്ട് ചെയ്യാൻ അല്ലേ, ഒരു അക്കാഡമിക് കലണ്ടർ സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂൺ ടു മാർച്ച് വരെയാണ്.
ഒരു പിറകോട്ടിലാവും മൊത്തത്തിൽ.
ആ സിസ്റ്റം മൊത്തത്തിൽ തകറി തകരുകയാണ്. അഥവാ ഈ നമ്മുടെ നാട്ടിൽ നിന്നും പുറത്തുള്ള നാട്ടിലേക്കൊക്കെ പോകുന്ന കുട്ടികളുണ്ട്.
വേറെ വേറെ എവിടെയും പോസിബിൾ ആവില്ല. കാരണം കേരളത്തിലെ കാലാവസ്ഥ അല്ല പുറത്ത് പുറത്ത് പോകുമ്പോൾ എന്തായാലും ഡിഫറെന്റ് ആണ് മൊത്തത്തിൽ. അവിടെ മഴ ചെയ്യുന്ന സമയം വെയിലുള്ള സമയത്ത് വ്യത്യാസമാണ്.
പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ചുള്ള ചില ചർച്ചകൾ കണ്ട സമയത്ത് ചില ആൾക്കാർ ഇങ്ങനെ നിഷ്കളങ്കമായിട്ട് കമന്റ് ചെയ്തല്ലോ. അങ്ങനെ ചില ആൾക്കാർ എഴുതിയിട്ടുള്ള ഒരു സാധനമാണ് ഈ ജൂൺ ജൂലൈ മഴ മാസങ്ങളിൽ കുട്ടികൾക്ക് അവധി കൊടുത്തിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. കാരണം മഴ പെയ്യുന്ന സമയത്ത് കുട്ടികൾ പുറത്തു പോകില്ല, ഇറങ്ങി കളിക്കൂല, വീട്ടിലിരിക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ള ഒരു സെറ്റപ്പ്. നേരെ മറിച്ച് വെയിൽ മാസങ്ങളിലേക്ക് വരുന്ന സമയത്ത് ഇവർക്ക് എന്താ വെച്ചാൽ കുറച്ചുകൂടെ ഫിസിക്കലായിട്ടുള്ള ആക്ടിവിറ്റികളിൽ പോവാനും അവരുടെ മെന്റൽ സ്ട്രെങ്ത്തിനെ ബാധിക്കും എന്നുള്ള രീതിയിലൊക്കെയുള്ള ചർച്ചകളൊക്കെ
ഒരിക്കലുമില്ല.
അതിൽ ആ ചർച്ചന്റെ ഏറ്റവും ഒരു അതിൽ കോറായിട്ട് എനിക്ക് തോന്നി മഴക്കാലം എവിടെയാന്നുള്ളൊരു ചോദ്യം.
നടക്കുന്നുണ്ട്. അതൊക്കെ എങ്ങനെ കാണണേ?
ഇപ്പൊ കഴിഞ്ഞ ഇതിന്റെ ചർച്ചയിൽ കാലാവസ്ഥാ നിരീക്ഷകർ പറഞ്ഞിട്ടുള്ള സാധനം മഴക്കാലം ഇപ്പൊ പറയാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ ഇതില് വേനൽ വേനൽ മഴ എന്ന് പറഞ്ഞാൽ സാധാരണ ഒന്നോ രണ്ടോ ആണ് കിട്ടല്. കഴിഞ്ഞ ഇട മെയ് മാസം മുഴുവനായിട്ട് മഴ പെയ്തിട്ടുണ്ട്. മെയ് മാസം മുഴുവനായിട്ട് മഴ പെയ്തിട്ടുണ്ട്. ജൂണിൽ മെയ് മാസത്തെ അപേക്ഷിച്ച് ജൂണിൽ നമുക്ക് അത്ര മഴ കിട്ടിയിട്ടില്ല. കാലാവസ്ഥ മൊത്തത്തിൽ ചേഞ്ചാണ്, എന്തെങ്കിലും ചേഞ്ചായി മാറിയിട്ടുണ്ട്. അപ്പൊ ഇന്നൊരു സമയത്ത് മഴ പെയ്യുന്നു, ഇന്ന സമയത്ത് ഒരു വേനൽക്കാലം എന്ന് പോലും നമുക്ക് പറയാൻ കഴിയില്ല. ആ രീതിയിലാണ് ഉള്ളത്. അപ്പൊ പിന്നെ അവരിറങ്ങുന്നതിനെ കുറിച്ച് ഇതിനെ കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യൽ അർത്ഥമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അഥവാ ടോട്ടലി നമുക്ക് പറയുകയാണെങ്കിൽ കാലാവസ്ഥനെ വെച്ചിട്ട് എന്താക്കാൻ പറ്റൂല, നമുക്ക് ലീവ് പ്രഖ്യാപിക്കാൻ പറ്റൂല എന്നുള്ള ഒരു തോന്നലാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പൊ കുട്ടികൾ കളിക്കുന്ന പറഞ്ഞാൽ മഴക്കാലത്താണെങ്കിൽ ഒരു പക്ഷേ ഒരു തോട്ടിൽ കളിച്ചാണ്ട് അപകടം വരുത്താം.
കാലാവസ്ഥ എങ്ങോട്ട് മാറുന്നുണ്ട്.
നേരെ മറിച്ച് വേനൽ സമയത്താണെങ്കിൽ വെയിലത്ത് കളിച്ച
സൂര്യാഘാതം
സൂര്യാതാപം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ.
സൂര്യാഘാതം അങ്ങനെ ആവാം. രണ്ടും അത് ഒരു കാരണമായിട്ട് പറയാൻ കഴിയില്ല എന്നുള്ളത്.
ഇതിന്റെ കൂടെ നമ്മൾ ഒരു ചെറിയ കാര്യം കൂടെ ചർച്ചയ്ക്ക് എടുക്കുകയാണെങ്കിൽ, ഇപ്പൊ വിദ്യാഭ്യാസ മന്ത്രി ചെയ്ത കാര്യത്തിന് ശിവാനൊക്കെ പറഞ്ഞ പോലെ സ്വാഗതാർഹമാണ് ചർച്ചയ്ക്ക് ഇട്ട് എന്നുള്ളത്. സ്കൂൾ സമയമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട് വൻ വിവാദം കേരളത്തിൽ നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടക്കുന്നുമുണ്ട്. സമസ്തയും ഇടത് അല്ലെങ്കിൽ ഭരണപക്ഷം തമ്മിലുള്ള ഒരുപാട് ചർച്ചകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇതിനും സത്യത്തിൽ ഇങ്ങനെ ഒരു അവസരം കൊടുക്കാമായിരുന്നു എന്ന് തോന്നുന്നില്ലേ
എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇന്ത്യ എന്നുള്ള രാജ്യം നമ്മളൊരു ജനാധിപത്യ രാജ്യമായിട്ടാണ് നമ്മൾ വായിക്കുന്നത്. ആ സമയത്ത് നമ്മൾ ആദ്യം അറിയുന്നത് ഒരുപാട് ആൾക്കാർ അല്ലേ മദ്രസ് എന്നുള്ള ഒരു കാര്യത്തിനുകൊണ്ടാണ് സമസ്ത മുന്നിലേക്ക് കടന്നു വന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ മദ്രസ് എന്നുള്ളത് മാക്സിമം പോയ ഒരു ഒന്നര മണിക്കൂറൊക്കെ അല്ലെ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ടൈം കിട്ടുന്നത്. ആ ടൈമും കൂടി കുറച്ചാൽ പിന്നെ അവർക്കൊരു വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ അതൊരു തടസ്സമാവുന്നുണ്ട്. പിന്നെ ഇപ്പോൾ പല സ്കൂളുകളും തന്നെ ഒമ്പതരക്ക് അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ നോർമലി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഓൺ എക്സാം വരുന്നേ ഉള്ളൂ, ഇപ്പം തന്നെ സ്കൂളിൽ അരമണിക്കൂർ മുന്നേ ക്ലാസ് എടുക്കുന്നത്. നമുക്കറിയാം സ്കൂളിൽ ഒമ്പതരക്ക് ഒരു ബെല്ലടിക്കും, ആ ബെല്ലിന് തന്നെ ക്ലാസ്സിൽ കയറണം എന്നൊക്കെ പറയുന്ന ഒരു സിസ്റ്റം ഉണ്ട്. അതുപോലെ തന്നെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും സ്കൂളിൽ ഓരോ സൂം സൂംബ ഡാൻസോ അല്ലെങ്കിൽ ഇപ്പോൾ പുതിയ എന്തൊക്കെയോ പ്രോഗ്രാംസോ, അതായത് സ്കൗട്ട്സ് മറ്റു പ്രോഗ്രാംസുകളൊക്കെ വന്നിട്ട് കുട്ടികൾ എങ്ങനെ പോയാലും ഒരു അഞ്ച് മണി അഞ്ചര ടൈം ആവുന്നുണ്ട്. ആ ഒരു ടൈം ചില ഈ ചില കുട്ടികൾ എന്താകുന്നുണ്ട്, ഈ സമയം എന്താക്കുന്നുണ്ട്, ആ ഒരു കാരണത്താൽ വേറെ വഴികളിലേക്ക് തെറ്റിപ്പോകാനും കൂടി എന്താകുന്നുണ്ട്, ചാൻസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ നിലവിലെ സിസ്റ്റം ഉള്ളത് എന്താക്കുക, കാരണം അഞ്ച് മണിക്കൂറുണ്ട്, അഞ്ച് മണിക്കൂർ എഫക്റ്റീവ് ആക്കുക എന്നുള്ളതായിരിക്കും ഏറ്റവും ബെസ്റ്റ്.
സിബാൻ?
കാരണം
എന്താണ് തോന്നുന്നത്? സത്യത്തിൽ ഒരു ചർച്ചയ്ക്ക് ഇതിനും കൂടെ ഒരു അവസരം കൊടുക്കാമായിരുന്നില്ലേ സർക്കാരിന്?
കാരണം ഇത് രണ്ടും രണ്ട് രീതിയിൽ നമ്മൾ വായിക്കേണ്ട സാധനമാണ്. മറ്റത് ഒരു ചെറിയൊരു സമയത്തിന്റെ വ്യത്യാസമാണ് വരുന്നത്, അരമണിക്കൂറോ അങ്ങനെ എന്തോ വരുന്നു. മറ്റത് മൊത്തത്തിൽ എൻ്റെ ഒരു സിസ്റ്റം തന്നെ മാറുന്നതിനെ കുറിച്ചാണ്. അതും ഇതൊരിക്കലും ഒരേ രീതിയിൽ നമുക്ക് പറയാൻ കഴിയില്ല.
ഇത് രണ്ടും ക്ലബ് ചെയ്യണം എന്നുള്ളതല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞ എന്താ വെച്ചാല് വിദ്യാഭ്യാസ മന്ത്രി ഇപ്പൊ ചെയ്തൊരു കാര്യമുണ്ട്, ചർച്ചക്കൊരു അവസരം ഇട്ട് എന്നുള്ളത്.
അല്ല, ഒന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ ചർച്ചക്ക് ആവശ്യമുള്ളിടത്ത് ചർച്ച എന്നുള്ള, ഇത് വലിയ ചർച്ച ആവശ്യമുള്ള സംഭവമാണ് ഈ രണ്ട് മാസം മാറ്റുക എന്നുള്ളത്.
ഇത് സ്കൂൾ സമയമാറ്റത്തില് സ്കൂൾ സമയമാറ്റത്തിൽ ഇത്
മറ്റേ സംഭവത്തോളം അത്രമേൽ ചർച്ചന്റെ ആവശ്യമില്ല എന്നുള്ള കാരണം
പക്ഷെ കേരളത്തിൽ അത്രമേൽ ചർച്ചയായ മറ്റൊരു വിഷയം ഈ അടുത്ത് വിദ്യാഭ്യാസമായിട്ട്
ഇല്ല,
അത് വിദ്യാഭ്യാസം എന്നുള്ളതല്ല, രാഷ്ട്രീയപരമായിട്ട് വന്നൊരു പ്രശ്നം കൂടിയാണ്.
ബന്ധപ്പെട്ടിട്ട് അതിനപ്പുറത്തേക്ക് അതിനൊരു മതപരമായിട്ടുള്ള മദ്രസ എന്നുള്ളൊരു സിസ്റ്റം, റാഷി പറഞ്ഞ പോലെ മദ്രസയാണ് ഇവിടെ സമസ്ത ഇടപെടാനുള്ള മെയിൻ കാരണം മദ്രസയാണ്.
ആ ഒരു ആ ആ ഒരു കാര്യത്തിന്റെ കൂടെ വേറൊന്നും കൂടി കൂടി ചേർക്കേണ്ടത്, നമ്മൾ സാധാരണ ഗവൺമെന്റ് സ്കൂളിലൊക്കെ പോയാൽ ഏ പീരീഡോളം കാണുന്നുണ്ട്.
മദ്രസകളാണ് മദ്രസ
എ പീരീഡ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് മുതലുള്ള കുട്ടിക്ക് എ പീരീഡിൽ അതിൻ്റെ നോട്ട്ബുക്ക് കൂടി പിടിച്ചാൽ പതിനാല് ബുക്കുകളായിട്ട് ക്യാരി ചെയ്യുന്നുണ്ട്. ഇനി ഒരു ടൈം കൂട്ടുകയാണെങ്കിൽ അടുത്ത എട്ട് പീരീഡ് വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഒരു കുട്ടി ഒരു അധ്യാപകനിലേക്ക് ഒരു കുട്ടിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ടൈം പറയുന്നത് തേർട്ടി മിനിറ്റ്സാണ്. അപ്പോൾ ഇനി പീരീഡിൻ്റെ ടൈം ഡ്യൂറേഷൻ കൂട്ടുക എന്നുള്ളത് പോസിബിൾ അല്ല. പിന്നെ പീരീഡ് കൂട്ടുക എന്നുള്ളത് മാത്രമാണ്. ആ കൂട്ടുമ്പോൾ ആ അപ്പോൾ കുട്ടീൻ്റെ ബാഗിൻ്റെ ലോഡ്, നിങ്ങളിപ്പോൾ ഞാനൊരു ഒരു സെവൻത്തിലെ കുട്ടികളൊക്കെ ബാഗൊന്ന് പിടിക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നും ഇത്രത്തോളം വെയിറ്റ് താങ്ങിയിട്ട് കുട്ടികൾ ഒരുപാട് ക്ഷീണിക്കുന്ന ഒരവസ്ഥ, അത്രത്തോളം
എണ്ണം കൂട്ടുക.
ഒരു പീരീഡ് രണ്ടോട്ട് പോരെ?
പിന്നെ പിന്നെ അങ്ങനെ ഒരു റിപ്പീറ്റേഷൻ ഉള്ള പ്രോസസ്സ് ഇതുവരെ നമ്മൾ നിലവിൽ കണ്ടിട്ടില്ല, ഇതുവരെ നടക്കുന്ന ഏത് സംഭവത്തിലാണെങ്കിലും.
രാവിലെ ഒന്നും വൈകുന്നേരം എടുത്താൽ മതി. ആ, ഒഴിവുള്ള പീരീഡിൽ മാത്സ് കയറി വരാന്നുള്ളതാണ് നമ്മളെ ഏ ആ.
അത് പണ്ട് മുതലേ നമ്മൾ പറയുന്ന കാര്യമാണ്. പക്ഷെ എന്നാലും ഇങ്ങനെ ഒരു ചാൻസ് വരുമ്പോൾ കുട്ടികൾക്കൊരു ബോറ്. ഇനിയിപ്പോൾ ഒരു ദിവസം തന്നെ വേറെ സാറ് വരുമ്പോൾ ഒരു നമുക്ക് തന്നെ പറയാം, മാത്സിൻ്റെ സാറ് വരുമ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റ് ലോസ് ആവുന്നതാണ്. അതേപോലെ അല്ലെങ്കിൽ അതൊരു ലോ ഓവർലോഡ് ആവാം. കാരണം ബാക്കിയുള്ള സ്ഥലങ്ങളിലോ അല്ലെ കോളേജ് സിസ്റ്റമോ ബാക്കിയുള്ളതൊക്കെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ മാക്സിമം പോകുന്നത് അഞ്ച് അവർ മാത്രമാണ്. അതിലധികം കൂടുതൽ കുട്ടികൾ, കുട്ടികളാണ് ചെറിയ മക്കളാണ്, അവർക്ക് ഓവർലോഡ് കൊടുക്കുന്നതിൽ അത്ര ഇൻട്രസ്റ്റഡ് അല്ല. അപ്പം മറ്റുള്ളതിലൊക്കെ നമുക്ക് കൂട്ടുന്നത് പിന്നെ ആലോചിക്കും.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഞങ്ങളെ കമന്റായി അറിയിക്കൂ. ഇത്തരം വീഡിയോകൾ കാണാനായി ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. മറ്റൊരു വീഡിയോയിൽ ഇനിയും കാണാം.